കർണൻ തന്റെ ദിഗ്വിജയ യാത്രയിൽ ശ്രീകൃഷ്ണന്റെ ശക്തമായ നാരായണി സേനയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കർണൻ ഫാൻസ് പോലും വിശ്വസിക്കില്ല. പക്ഷേ സംഗതി സത്യമാണ്. കർണൻ തന്റെ ദിഗ്വിജയ യാത്രയിൽ ദ്വാരകയുടെ സർവ്വസൈന്യാധിപൻ കൃതവർമാവിനെയും അദ്ദേഹത്തിന്റെ നാരായണി സേനയെയും പരാജയപ്പെടുത്തിയിട്ടുണ്ടെന്ന് മഹാഭാരതത്തിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ആധികാരിക മഹാഭാരത വിവർത്തനത്തിനായി കണക്കാക്കപ്പെടുന്ന ബോറയിൽ നിന്ന് തന്നെ തെളിവിട്ടേക്കാം. നരേറ്റീവ് 2, ദ്രോണപർവം, സെക്ഷൻ 66. അവർ മഹാത്മാവിനെ പിന്തുടർന്നു. അവൻ നിങ്ങളുടെ സൈന്യത്തിലേക്ക് കടന്നു മഹാരാജാവേ. ജയൻ, സാത്വത, കൃതവർമ്മൻ, കാമ്പോജരാജാവ്, ശ്രുതയു എന്നിവർ ധനഞ്ജയനെ എതിർത്തു. അവരുടെ അനുയായികളായി 10,000 രഥന്മാരുണ്ടായിരുന്നു. അഭിഷഹർ, ശൂരസേനൻ, ശിബികൾ, വസതികൾ, മച്ചല്ലകർ, ലളിത്യർ, കേകയൻ, മദ്രകൻ, നാരായണി സേന, കമ്പോജരുടെ ഗണങ്ങൾ. ധീരരായി കണക്കാക്കപ്പെട്ട അവർ നേരത്തെ കർണനാൽ പരാജയപ്പെട്ടിരുന്നു.